ഒത്തിരി പേര് യേശുവിനെ തൊട്ടെങ്കിലും ഒരാള് തൊട്ടപ്പോഴാണ് ഈശോ ചോദിച്ചത്, ആരാണ് എന്നെ തൊട്ടത്? ഇത് കുർബാനയ്ക്ക് പോകുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒത്തിരി പേര് പള്ളിക്കകത്ത് നിൽക്കുന്നുണ്ട്, അപൂർവം ചിലര് മാത്രമേ അവനെ തൊടുന്നുള്ളൂ. ഒരുപാട് പേര് പള്ളിയിൽ നിൽക്കുന്നുണ്ട്, ഒരുപാട് പേര് ബലിപീഠത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കർത്താവ് ചിലരോട് മാത്രമേ ചോദിക്കുന്നുള്ളൂ, എന്നെ തൊട്ടല്ലേ എന്ന് പറയുന്നുള്ളൂ. നമ്മൾ ഇന്ന് വിശുദ്ധ കുർബാനയിലാണ് യേശുവിനെ തൊടുന്നതെങ്കിൽ, are we really touching him? Do we really touch him? ഞാൻ ശരിക്കും തൊട്ടോ? തൊട്ടെങ്കിൽ എന്തെന്നറിയാമോ? അവൻ തിരിയും. ആര് തൊട്ടാലും അവൻ തിരിയും. നമുക്ക് ഈ കുർബാനയ്ക്ക് നിൽക്കുമ്പോ ഹൃദയം ജ്വലിക്കുന്നെങ്കിൽ നമ്മൾ അവനെ തൊട്ടു, അവൻ തിരിഞ്ഞു എന്നാണ് എന്റെ അർത്ഥം. നമ്മൾ കുർബാനയ്ക്ക് നിൽക്കുമ്പോ നമ്മൾ ഭയങ്കര ഡ്രൈ ആണെങ്കിൽ നമ്മൾ അവനെ തൊട്ടിട്ടുമില്ല, അവൻ തിരിഞ്ഞിട്ടുമില്ല.